ഇങ്ങനെയൊരു യുദ്ധം ഇതുവരെ കണ്ടിട്ടേയില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പോൾ കടൽ കടലിനോട് എതിർത്താലും ആകാശം ആകാശത്തോട് പൊരുതിയാലും രാമരാവണ യുദ്ധത്തിന് തുല്യമാവുകയില്ല. raman ravana ഒരു ശിരസ് മുറിച്ച് താഴ്ത്തിട്ടു. അപ്പോൾ തന്നെ വീണ്ടും ആ ശിരസ് വീണ്ടും മുളച്ചു. കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനിതാർക്കൊഴിക്കാവതും ഏവം കരയും വിഭീഷണൻ തന്നോട്. അനിയനായിട്ടുള്ള ഭരതൻ ശത്രുഘ്നോട് കൂടിയിട്ട് അവിടെ ആദ്യോടുകൂടി എന്നെ കാത്തിരിക്കുകയാണ്. അവനോടൊപ്പം അല്ലാതെ ഞാൻ ഒരു ആഡംബരത്തിനും ഒന്നിനും ഞാനില്ല. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
അധ്യാത്മരാമായണത്തെ അധികരിച്ചുള്ള അങ്ങയുടെ കഥാകഥനം യുദ്ധകാണ്ഡത്തിൻ്റെ ഏതാണ്ട് ഏറ്റവും അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഇനിയുള്ളത് രാവണവധവും അതിനോടനുബന്ധിച്ചുള്ള സംഭവങ്ങളുമാണ്. അങ്ങ് അത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ആദിത്യ ഹൃദയമാണ് നമ്മൾ കേട്ടത്.
അവസാനിപ്പിച്ചത്
ആ ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ച് ശത്രുക്ഷയം വരുത്തണമെന്ന ആ ഒരു അനുഗ്രഹം, അഗസ്ത്യ മഹർഷിയുടെ അനുഗ്രഹം ലഭിച്ചു. മാതളിയോട് അപ്പം തന്നെ പറഞ്ഞു, തേര് തെളിയിച്ചു. മാതളി തേരോടിച്ചു. ravana ന് യാതൊരു കൂസലുമില്ല. ദിക്കുകളൊക്കെ പൊടി കൊണ്ടങ്ങനെ മൂടുന്നുണ്ട്. ശരങ്ങൾ എവിടെയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശ്രീരാമൻ ശരം പ്രയോഗിച്ച് ravana ൻ്റെ ആ കൊടിമരം ആദ്യം മുറിച്ചു തള്ളി. പിന്നെ രാക്ഷസ രാജാവ് മാതളിയെയും കുതിരകളെയും ഒക്കെ ലക്ഷ്യമാക്കിയിട്ട് ബാണം അങ്ങനെ തുരുതുര ബാണവർഷം, ശൂലം, മുസലം, ഗദ തുടങ്ങിയിട്ടുള്ള ആയുധങ്ങൾ raman തുടരെ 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 പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം തൻ്റെ ശരങ്ങളെ കൊണ്ട് മുറിച്ചെറിഞ്ഞുകൊണ്ടാണ് ravana ൻ്റെ പോര്. അങ്ങനെ അതിഘോരമായിട്ടുള്ള ആ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ആ തേരാളികളുടെ ആ രഥസഞ്ചാലന കൗശലം, ആ രഥസഞ്ചാലന കൗശലവും പോരാളിമാരുടെ യുദ്ധ നൈപുണിയും കണ്ട് ദേവന്മാരൊക്കെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടിയിട്ട് പറയാണ്, ഇങ്ങനെ ഒരു യുദ്ധം ഇതുവരെ കണ്ടിട്ടേയില്ല.
ഇതുവരെ കണ്ടിട്ടില്ല.
ഇതെന്തൊരത്ഭുതം എന്നാ. പണ്ടു കീഴിൽ കണ്ടതില്ല നാം ഈ വണ്ണം, ഉണ്ടാകയുമില്ലിവണ്ണമിനിമേലിൽ എന്നു ദേവാദികളും പുകഴ്ത്തിയിടിനാർ. നന്നു നന്നെന്നു തെളിഞ്ഞിതു നാരദൻ.
ഇങ്ങനൊരു യുദ്ധം ലോകം ഇതുവരെ കണ്ടിട്ടില്ല. ആ രാമരാവണന്മാരുടെ യുദ്ധരീതി കണ്ട് എല്ലാവരും വിറച്ചു. വായു നിശ്ചലമായി, സൂര്യൻ മറഞ്ഞു, ഭൂമി കുലുങ്ങി, കടലുകളൊക്കെ ഇളകി മറഞ്ഞു, പാതാളവാസികൾ പോലും നടുങ്ങി. കടൽ കടലിനോട് എതിർത്താലും ആകാശം ആകാശത്തോട് പൊരുതിയാലും രാമരാവണ യുദ്ധത്തിന് തുല്യമാവുകയില്ല. ആണ് രാമരാവണയോർ യുദ്ധം രാമരാവണയോരിവ. അങ്ങനെ അതിഘോരമായിട്ടുള്ള ആ യുദ്ധം. ആ സമയത്ത് raman ravana ഒരു ശിരസ് മുറിച്ച് താഴ്ത്തിട്ടു. അപ്പോൾ തന്നെ വീണ്ടും ആ ശിരസ് വീണ്ടും മുളച്ചു ഉണ്ടായി. രണ്ടാമതും ravana ശിരച്ഛേദം, അപ്പോൾ വീണ്ടും ആ ശിരസ്. ഇങ്ങനെ എത്ര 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 തവണ 100,000 തലകൾ പോയാലും അവൻ്റെ 10 തലകൾക്ക് യാതൊരു കുറവുണ്ടാവുന്നില്ല. അപ്പോൾ രാക്ഷസരാജൻ്റെ ആ തപോബലം അത്ഭുതകരം. കുംഭകർണൻ, മകരാക്ഷൻ, ഖരൻ, ബാലി, മാരീചൻ ഇവരെയൊക്കെ വധിച്ച രാമബാണത്തിന് ഇന്ന് എന്തുകൊണ്ടാണ് ഇവനെ കൊല്ലാൻ പറ്റാത്തത്? ഇതെന്തു പറ്റി? ദശമുഖനെ കൊല്ലാൻ വേറെ ഉപായമൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് raman ravana ശരീരത്തിൽ ശരങ്ങൾ പൊഴിച്ചു. രാമൻ്റെ ആ തിരുമയിൽ രാവണനും ഒരുപാട് ഒരുപാട് ശരങ്ങൾ ചൊരിഞ്ഞു. രാമൻ്റെ ആ ശരങ്ങളേറ്റപ്പോൾ അപ്പോൾ ഇങ്ങനെ ravana ശരങ്ങളേറ്റപ്പോൾ രാമനും ചിന്തിച്ചു, ശരങ്ങൾ പുഷ്പതുല്യങ്ങളായി. രാവണൻ്റെ കഴിവുകൾ കുറഞ്ഞു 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 തുടങ്ങി. 7 ദിവസം തുടരെ തുടരെ കോപത്തോടെ നിന്നിങ്ങനെ യുദ്ധം ചെയ്താൽ അപ്പോൾ അവസാനം മാതളി രാമനോട് പറഞ്ഞു, അങ്ങയുടെ മനസ്സിലൊട്ടും വിഷാദമുണ്ടാകണ്ട, മുൻപ് അഗസ്ത്യ മഹർഷി തന്ന ബാണം കൊണ്ട് ഇവനെ കൊല്ലാൻ സാധിക്കും. കാരണം അത് ബ്രഹ്മാസ്ത്രമാണ്.
ആദിത്യഹൃദയ മന്ത്രത്തെക്കുറിച്ചാണോ പറയുന്നത്?
ആ ആദിത്യഹൃദയ മന്ത്രവും പിന്നെ നൽകിയ അസ്ത്രം ബ്രഹ്മാസ്ത്രമാണ്.
അസ്ത്രവും
അപ്പോൾ raman പറഞ്ഞു, നീ അക്കാര്യം ഇപ്പോൾ പറഞ്ഞത് നന്നായി, ഞാൻ അവനെ നിഗ്രഹിക്കും എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ ആ ബ്രഹ്മാസ്ത്രം എടുത്തു തൊടുത്തു. സൂര്യനും അഗ്നിയും തൂവലുകളും വായു മന്ദരപർവ്വതം മേരു ഇതൊക്കെ മധ്യഭാഗത്തൊക്കെ ആയിട്ട് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ബ്രഹ്മാസ്ത്രത്തെ ആ raman വിശ്വാസത്തോടെ ഭക്തിയോടെ അങ്ങോട്ട് ജപിച്ചങ്ങോട്ട് അയച്ചു. അത് നേരെ രാവണൻ്റെ ഹൃദയത്തെ, ആ ഹൃദയത്തെ പിളർത്തി ഭൂമിയെ ഭേദിച്ച് കടലിലെത്തി മുങ്ങി ചോര കഴുകിക്കളഞ്ഞ് രാമൻ്റെ ആവനാഴിയിൽ ചെന്ന് തിരിച്ചു വന്നു.
തിരികെ വന്നു.
അതൊരു വിസ്മയ കാഴ്ച. ഒരു വൻമരം മുറിഞ്ഞു വീഴുന്നത് പോലെ ravana അപ്പം തന്നെ തേരിൽ നിന്ന് മുറിഞ്ഞു വീണു. അപ്പോഴേക്കും ദേവന്മാരൊക്കെ ആകാശത്തുനിന്ന് സന്തോഷത്തോടു കൂടിയിട്ട് പുഷ്പവൃഷ്ടി, ഇന്ദ്രൻ്റെ കണ്ണുകൾ തെളിഞ്ഞു, ബ്രഹ്മദേവനും ഒക്കെ എല്ലാവർക്കും സന്തോഷം. കാരണം അവരുടെ എത്രയോ കാലത്തെ പ്രാർത്ഥനയല്ലേ, എല്ലാവരും സന്തോഷമായി. ജയ ജയ ശബ്ദത്തോടു കൂടിയിട്ട് രാമനെ വാഴ്ത്തിക്കൊണ്ട് അപ്പോഴേക്കും ബാക്കിയുള്ള രാക്ഷസന്മാർ ശേഷിച്ചവരൊക്കെ ജീവനും കൊണ്ട് ഓടി.
സുഗ്രീവൻ, ഹനുമാൻ, നീലൻ, അംഗദൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ ആർത്തു വിളിച്ചുകൊണ്ട് ആ രാമൻ്റെ അടുത്ത്. അപ്പോൾ വിഭീഷണൻ രാമൻ ജ്യേഷ്ഠൻ മരിച്ചു കിടക്കുന്ന കണ്ടപ്പോൾ ദുഃഖത്തോടു കൂടി അടുത്ത് ചെന്നു കരഞ്ഞു. ഇതൊക്കെ വിധിയാണ്, ഇതൊക്കെ ഞാൻ മുൻപേ പറഞ്ഞതാണ്, അന്ന് അഭിമാനം വിചാരിച്ചിട്ട് എന്നെ ഉപേക്ഷിച്ചു. ശ്രേഷ്ഠമായിട്ടുള്ള ശയ്യയിൽ കിടക്കേണ്ട അങ്ങിത വെറും തറയിൽ കിടക്കുക ഈ യുദ്ധഭൂമിയിൽ. ഇതൊക്കെ ദൈവഹിതമെന്നല്ലേ പറയാൻ, ഇതാർക്ക് മാറ്റാൻ സാധിക്കും? ഓ കണ്ടിതെല്ലാം ഞാൻ അനുഭവിക്കണമെന്നുണ്ടു ദൈവത്തിനിതാർക്കൊഴിക്കാവതും ഏവം കരയും വിഭീഷണൻ തന്നോട്. വിഭീഷണൻ ഇങ്ങനെ കരയുന്നു കണ്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ ചെന്ന് പറഞ്ഞു, എന്നോട് എതിരിട്ട് നിന്ന് പൊരുതി മരിച്ച മഹാശൂരനായിട്ടുള്ള രാവണനെക്കുറിച്ച് ഓർത്തിട്ട് നീ കരയാൻ പാടില്ല. അത് ഇവൻ്റെ പരലോകപ്രാപ്തിക്ക് നന്നല്ല. യുദ്ധത്തിൽ മരിക്കുന്നത് വീരന്മാരായിട്ടുള്ള രാജാക്കന്മാരുടെ ധർമ്മമല്ലേ, അത് മനസ്സിലാക്കണം.
വീരസ്വർഗമാണ്.
പോരിൽ വീരസ്വർഗം നേടാൻ പുണ്യവാന്മാർക്ക് മാത്രമേ ഭാഗ്യമുണ്ടാവുള്ളൂ. ഇവൻ്റെ ദോഷങ്ങളെല്ലാം ഇതോടുകൂടി തീർന്നു.
തീർന്നു.
ഇനി താമസിയാതെ ശേഷക്രിയയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അപ്പോഴേക്കും മണ്ഡോദരി ഓടി വന്നു. മണ്ഡോദരിയുടെ ദീനദീന വിലാപം, മറ്റുള്ളവരൊക്കെ വാവിട്ട് കരയാൻ തുടങ്ങി. അപ്പോൾ രാമൻ വിഭീഷണോട് പറഞ്ഞു, ഇനി അഗ്നി ജ്വലിപ്പിച്ച് ആ അന്ത്യസംസ്കാരം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവനെപ്പോലെ ഇത്രയ്ക്ക് പാപം ചെയ്ത് മറ്റാരും ഈ ഭൂമിയിലില്ല, അതുകൊണ്ട് അടിയൻ ഇവൻ്റെ ശവസംസ്കാരം ചെയ്യാൻ യോഗ്യനല്ല വിഭീഷണൻ.
ആര്? വിഭീഷണൻ പറയുന്നു.
അപ്പോൾ രാമൻ പറഞ്ഞു, പടക്കളത്തിൽ എൻ്റെ ബാണമേറ്റ് മരിച്ച ആ രാക്ഷസരാജൻ്റെ പാപങ്ങളൊക്കെ ഒടുങ്ങി. അതുകൊണ്ട് വിരോധം ഏത് വിധത്തിലാണെങ്കിലും മരണം വരെ മാത്രമേ ഉള്ളൂ, അതിൽ പരമില്ല. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ബാക്കി വെക്കരുത്. അവിടെ പറയുന്നുണ്ട്, മദ്ബാണമേറ്റൂരണാന്തേ മരിച്ചൊരു കർപ്പുരാധീശ്വരനറ്റിതു പാപങ്ങൾ വൈരവും ആമരണാന്തമെന്നാകുന്നിതേറിയ സദ്ഗതിയുണ്ടാവതിന്നു നീ. വൈരം എത്രയാ? ആമരണാന്തം, മരണം വരെയുള്ളൂ ശത്രുത. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനി താമസിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സുഗന്ധത്തടികൾ കൊണ്ട് ചിതകൂട്ടി ആ വേണ്ട രീതിയിലുള്ള ആ ആചാരപ്രകാരം തന്നെ അഗ്നിഹോത്രാദികളെ സംസ്കരിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ രാവണ സംസ്കാരം, ഉദകക്രിയകൾ ഒക്കെ ഗംഭീരമായിട്ട് വേണ്ട രീതിയിൽ നടത്തി. പിന്നെ ആ സ്ത്രീജനങ്ങളെയൊക്കെ സാന്ത്വനിപ്പിച്ചു. രാമൻ്റെ പാദങ്ങളെ വിഭീഷണൻ നമസ്കരിച്ചു. അപ്പോഴേക്കും മാതളി രാമനെ വന്ദിച്ച് വിടവാങ്ങി ദേവലോകത്തേക്ക് തിരിച്ചുപോയി. യുദ്ധം കണ്ടുകൊണ്ട് നിന്നവരൊക്കെ അവരവരുടെ വസതികളിലേക്ക് മടങ്ങി. രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു, വിഭീഷണൻ ഞാൻ നൽകിയ ആ ലങ്കാ രാജ്യത്തിൽ ചെന്ന് സന്തോഷപൂർവ്വം രാജ്യാഭിഷേകം നടത്തണം. അപ്പോൾ Lakshmanan വാനരശ്രേഷ്ഠന്മാരെയും ബാക്കിയുള്ള ആൾക്കാരെ രാക്ഷസന്മാരെയൊക്കെ കൂട്ടി തീർത്ഥങ്ങൾ സ്വർണ്ണകുംഭങ്ങൾ നിറച്ച് പൂജിച്ച് ആദ്യഘോഷത്തോടുകൂടി അർപ്പവികളോടുകൂടി ഗംഭീരമായി വിഭീഷണൻ്റെ രാജ്യാഭിഷേകം.
അപ്പോൾ വിഭീഷണനെ ആദ്യം ഒരു തവണ രാജ്യാഭിഷേകം ചെയ്തിരുന്നല്ലോ.
അത് നേരത്തെ അത് ലങ്കയിൽ വെച്ചല്ല, അതെ, അത് രാമേശ്വരത്ത് വെച്ചാണ്.
അല്ല, ധനുഷ്കോടിക്ക് അപ്പുറത്ത് വെച്ചാണ്. ആ ആ രാമേശ്വരത്ത് വെച്ചാണ്. ആ
അത് ഒരു ഔപചാരികമായിട്ട്.
ആ
പക്ഷേ ഇവിടെയാണ് യഥാർത്ഥത്തിലുള്ള പട്ടാഭിഷേകം, ശരിക്കുള്ള അഭിഷേകം ഇവിടെ വെച്ചാണ്.
ആ അപ്പം രണ്ട് പ്രാവശ്യമുണ്ട്.
അങ്ങനെ എല്ലാവരും വിഭീഷണൻ രാജ്യവാസികൾ കാഴ്ചകളൊക്കെ സമർപ്പിച്ചു, എല്ലാം സ്വീകരിച്ചു. എന്നിട്ട് ആ ശ്രീരാമൻ്റെ കാൽക്കൽ സമർപ്പിച്ച് അഭിവാദ്യം ചെയ്തു വിഭീഷണൻ. ഇതൊന്നും തനിക്ക് അർഹതപ്പെട്ടതല്ല എന്നുള്ള ആ ഭാവത്തിൽ കൃതാർത്ഥനായി. സുഗ്രീവനെ സന്തോഷത്തോടെ മാറോടണച്ചു. നമുക്ക് വേണ്ടതൊക്കെയായി. ഇനി നിൻ്റെ സഹായം കൊണ്ടാണ് ഞാൻ രാവണനെയൊക്കെ നിഗ്രഹിച്ചത്. വിഭീഷണനെ ലങ്കയിലെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു കഴിഞ്ഞു. പിന്നീട് raman ഹനുമാനെ നോക്കി പറഞ്ഞു, നീ പോയിട്ട് വിഭീഷണ അനുമതിയോട് കൂടിയിട്ട് ലങ്കാപുരിയിൽ ചെന്ന് സീതയോട് രാക്ഷസരാജാവിനെ വധിച്ചത് മുതൽക്കുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കുക. അത് കേൾക്കുമ്പോൾ അവൾക്കുണ്ടാകുന്ന ഭാവഭേദം, അവൾ പറയുന്ന വാക്കുകൾ സൂക്ഷ്മമായിട്ട് ഗ്രഹിച്ച് എന്നോട് വന്ന് പറയണം. അപ്പോൾ തന്നെ ലങ്കാപുരിയിലെത്തി രാക്ഷസന്മാർ വന്ന് ഹനുമാനെ സൽക്കരിച്ചു. വായുപുത്രൻ ശ്രീരാമൻ്റെ പാദകമലങ്ങളെ തന്നെ ധ്യാനിച്ചുകൊണ്ടിങ്ങനെ എപ്പോഴും അതിലങ്ങനെ ലയിച്ചിരിക്കുന്ന സീതയെ ചെന്ന് കണ്ടു നമസ്കരിച്ചു. ദേവിയുടെ മുഖപ്രസാദം കണ്ടിട്ട് ഹനുമാൻ രാമൻ്റെ നിർദ്ദേശപ്രകാരം വാർത്തകളൊക്കെ പറഞ്ഞു. ലക്ഷ്മണനോടും വിഭീഷണനോടും സുഗ്രീവന്മാരുടെ വാനരന്മാരോടും കൂടി raman രാവണനെ നിഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഭഗവതിയോട് പറയാൻ ശ്രീരാമദേവൻ തന്നെയാണ് എന്നോട് കൽപ്പിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ എത്രമാത്രം സന്തോഷം ഉണ്ടായെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. തൊണ്ട ഇടറിക്കൊണ്ട് സീതാദേവി പറഞ്ഞു, ഞാൻ എന്തു പറയാനാണ്, നീ തന്നെ പറയൂ. ഭർത്താവിനെ കാണാനുള്ള ഉപായം എന്താണ്? ഇനിയും എത്ര കാലം ഞാൻ ദുഃഖിച്ചിരിക്കണം? നേരത്തെ തന്നെ അതിനുള്ള അവസരമുണ്ടാക്കൂ, എത്രയും വേഗം. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് ധൈര്യമില്ല. അപ്പോൾ ഹനുമാൻ രാമനോട് സീതയുടെ വാക്കുകൾ അറിയിച്ചു. raman അല്പസമയം ചിന്തിച്ചു. വിഭീഷണോട് പറഞ്ഞു, നീ വേഗം പോയി സീതാദേവി വരുത്തുക, എന്നെ കാണാഞ്ഞ് വിഷമുണ്ട്. കുളിപ്പിച്ച് ദിവ്യവസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അംഗരാഗങ്ങൾ, അലങ്കാരങ്ങളൊക്കെ അണിയിച്ച് ഒരു പല്ലക്കിലേറ്റി ഇവിടെ മുന്നിലെത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വിഭീഷണൻ ഹനുമാൻ്റെ കൂടെ നേരെ ആ അശോകവനികയിലെത്തി. വൃദ്ധ രാക്ഷസികളെ കൊണ്ട് സീതാദേവിയെ കുളിപ്പിച്ച് അണിയിച്ചൊരുക്കി പല്ലക്കിലേറ്റി. അപ്പോഴേക്കും അവിടെ മുഴുവൻ കോലാഹലം. എന്നുവെച്ചാൽ സീതാദേവിയെ കാണാനുള്ള വാനരന്മാരുടെ ആ ഒരു ബഹളം, തിക്കും തിരക്കും, ആ പല്ലക്കിന് ചുറ്റും ഉന്തും തള്ളുമായിട്ട് ബഹളമായി. അപ്പോഴേക്കും വാനരന്മാരെ അകറ്റി നിർത്തി. അപ്പോൾ raman വിഭീഷണോട് പറഞ്ഞു, എന്താ ഇത്? വാനരന്മാരെ ആരും ഉപദ്രവിക്കരുത്. ഉപദ്രവിക്കാൻ ഞാൻ പറഞ്ഞില്ല. അവർ സീതയെ കാണുന്നതിൽ എന്താ തെറ്റ്?
മക്കള് അമ്മയെ ചെന്ന് കാണുന്നത് പോലെ എല്ലാവരും ആ സീതാദേവിയെ കണ്ടുകൊള്ളട്ടെ. sita കാൽനടയായിട്ട് എൻ്റെ മുന്നിൽ വരണം, അതിനെന്താ ദോഷം? പ്രത്യേക കാര്യത്തിന് വേണ്ടി പണ്ട് നിർമ്മിക്കപ്പെട്ട മനോഹരമായിട്ടുള്ള മായാ സീതാ രൂപം കണ്ട് ആ ശ്രീരാമൻ കുറ്റപ്പെടുത്തിക്കൊണ്ട് പലതും പറഞ്ഞു. മായാസീത അപ്പം തന്നെ വ്യസനപൂർവം lakshman നോട് പറഞ്ഞു, എൻ്റെ ഭർത്താവിനും മറ്റ് ലോകർക്കും എൻ്റെ ചാരിത്രനിഷ്ഠയിൽ വിശ്വാസം വരുത്താനായിട്ട് അഗ്നിപരീക്ഷ നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി അഗ്നികുണ്ഡം ജ്വലിപ്പിക്കൂ, എനിക്കതിൽ ഒരു വിഷമവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് lakshman രാമനെ നോക്കി. അപ്പോൾ ജ്യേഷ്ഠന് സമ്മതമാണ് എന്ന് ആ മുഖഭാവം കണ്ട് മനസ്സിലായി. അപ്പോൾ തന്നെ lakshman വാനരന്മാരുടെ സഹായത്തോടെ ഹോമകുണ്ഡം ഉണ്ടാക്കി അങ്ങോട്ട് തീ അങ്ങോട്ട് കത്തിച്ചു. ശ്രീരാമൻ്റെ അടുക്കലേക്ക് മാറി നിന്നു. അപ്പോൾ സീതാദേവി ഭർത്താവിനെ നോക്കിക്കൊണ്ട് കൂപ്പുകൈകളോട് കൂടിയിട്ട് 3 തവണ അഗ്നിപ്രദക്ഷിണം ചെയ്തു. അപ്പോൾ എല്ലാവരും നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭർത്താവിനെ അല്ലാതെ മറ്റൊരു പുരുഷനെ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സർവസാക്ഷിയായ അല്ലയോ ഭഗവാനെ അഗ്നിദേവ, നീ ഇപ്പോൾ സത്യം വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞ് അഗ്നിയിൽ ചാടി. ലോകം മുഴുവൻ സ്തംഭിച്ചു. ഇന്ദ്രാദി ദേവന്മാരൊക്കെ ആശ്ചര്യപ്പെട്ട് നിന്നു. ഇന്ദ്രൻ, യമൻ, വരുണൻ, വായു, കുബേരൻ എല്ലാവരും സകല ആൾക്കാരും ഇങ്ങനെ അത്ഭുതത്തോട് നോക്കി നിൽക്കേ അപ്പം തന്നെ raman എല്ലാവരെയും നമസ്കരിച്ചു. അതാ sita പുറത്തേക്ക്. ആ പരമാത്മസ്വരൂപിയായിട്ടുള്ള ശ്രീരാമനെ എല്ലാവരും സ്നേഹപൂർവ്വം പാടിപ്പുകഴ്ത്തി എന്നും അവിടെ പറഞ്ഞു. അങ്ങനെ ആ എല്ലാവരും ചേർന്ന് ശ്രീരാമദേവനെ പാടിപ്പുകഴ്ത്തുന്ന ആ ഒരു ഗംഭീരമായിട്ടുള്ളൊരു സ്തുതി അവിടെ ഉണ്ട്. സർവലോകത്തിനും കർത്താ ഭവാനല്ലോ, സർവത്തിനും സാക്ഷിയാകുന്നതും ഭവാൻ, അജ്ഞാന വിഗ്രഹനാകുന്നതും ഭവാൻ, അജ്ഞാനനാശനാകുന്നതും ഭവാൻ, സൃഷ്ടികർത്താവാം വിരിഞ്ചനാകുന്നതും അഷ്ടവസുക്കൾ അഷ്ടമനായതും ലോകത്തിനാദിയും മധ്യവും അന്തവും ഏകനാം നിത്യസ്വരൂപൻ ഭവാനല്ലോ എന്നിങ്ങനെ എല്ലാവരും പാടിപ്പുകഴ്ത്തി. അതൊക്കെ കേട്ടു. അപ്പോൾ ബ്രഹ്മദേവൻ രാമനെ നമസ്കരിച്ച് ബ്രഹ്മാവ് ഗംഭീരമായിട്ട് സ്തുതിക്കുന്നുണ്ട്. വന്ദേ പദം പരമാനന്ദമദ്വയം വന്ദേ പരമശേഷസ്ഥിതി കാരണം അധ്യാത്മജ്ഞാനികളാൽ പരിസേവിതം ചിത്തസത്താമാത്രം അവ്യയമീശ്വരം സർവഹൃദിസ്ഥിതം സർവജഗന്മയം സർവലോകപ്രിയം സർവജ്ഞമദ്ഭുതം എന്നിങ്ങനെ ഗംഭീരമായിട്ട് വിധാതുസ്തുതി. വിധാതുസ്തുതി പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ സ്തുതി. അങ്ങനെ ബ്രഹ്മാവ് സ്തുതിച്ചപ്പോൾ രാമൻ ആഹ്ലാദിച്ച്. അപ്പോൾ അഗ്നി ഭഗവാൻ ആ ജഗദാശ്രയഭൂതയായിരിക്കുന്ന ആശ്രിതവത്സലയായിരിക്കുന്ന സീതാദേവിയെ കൊണ്ടുവന്ന് രാമൻ്റെ മുന്നിൽ കാഴ്ചവെച്ച് നമസ്കരിച്ചു. അത് കണ്ടപ്പോൾ എല്ലാവരും അത്ഭുതസ്തബ്ധരായി. രാവണവധത്തിനായിട്ട് കാട്ടിൽ വെച്ച് എൻ്റെ പക്കൽ സമർപ്പിക്കപ്പെട്ടിരുന്ന ദേവിയെ ദാ സംശയിക്കാതെ സ്വീകരിച്ചോളൂ, മൂന്ന് ലോകങ്ങളിലെയും ദുഃഖമില്ലാതായി എന്ന് ആര്? അഗ്നിദേവൻ. ശ്രീരാമൻ അഗ്നിദേവനെ പൂജിച്ച് ആ ദേവിയെ സ്വീകരിച്ചു. സീതാദേവിയെ തൻ്റെ മടിയിലിരുത്തി raman കൂടുതൽ കൂടുതൽ പ്രശോഭിതനായി എന്നും അവിടെ പറഞ്ഞു. പിന്നീട് ആ ഇന്ദ്രസ്തുതി, ദേവേന്ദ്രനാണ്. പിന്നീട് ദേവഗണത്തോടു കൂടിയിട്ട് ഇന്ദ്രൻ വന്ന് ശ്രീരാമചന്ദ്രനെ വണങ്ങി സ്തുതിച്ചു. ആ സ്തുതിയും അവിടെ കാണാം. രാമചന്ദ്രപ്രഭോ പാഹിമാം പാഹിമാം, രാമഭദ്രാ പ്രഭോ പാഹിമാം പാഹിമാം, ഞങ്ങളെ രക്ഷിപ്പതിനു മറ്റാരുള്ളതിങ്ങനെ കാരുണ്യപീയൂഷവാരിധേ. ആരുടെ സ്തുതിയാ?
ദേവേന്ദ്രൻ്റെ
ദേവേന്ദ്രൻ്റെ. ദേവേന്ദ്രൻ അതിഗംഭീരമായിട്ട് ആ ശ്രീരാമചന്ദ്രനെ അവിടെ സ്തുതിക്കുന്നു. ആ ഗംഭീരമായിട്ട് സ്തുതിച്ച ദേവേന്ദ്രനോട് raman തന്നെ പറഞ്ഞു, മരണം പ്രാപിച്ച വാനരന്മാരെ മുഴുവൻ ജീവിപ്പിക്കണം. വാനരന്മാരെ ഭക്ഷിക്കുമ്പോൾ പഴമെല്ലാം മധുരമുള്ളതാവണം. അവർക്ക് കുടിക്കാൻ നദികൾ തേനുള്ളതായിട്ട് തേനായിട്ട് മാറണം. എല്ലാം അങ്ങയുടെ ആ അനുഗ്രഹം പോലെ എന്ന് ദേവേന്ദ്രനും അപ്പം തന്നെ അനുഗ്രഹിച്ചു. ഉറങ്ങി ഉണർന്ന് എഴുന്നേറ്റ് വരുന്ന പോലെ ആ മരിച്ച വാനരന്മാരെല്ലാവരും എഴുന്നേറ്റ് വന്ന് രാമനെ തൊഴുതു. അപ്പോൾ ശ്രീപരമേശ്വരൻ രാമനെ നോക്കി പറഞ്ഞു, നിൻ്റെ പിതാവായിട്ടുള്ള ദശരഥൻ ഇതാ നിന്നെ കാണാനായിട്ട് വിമാനത്തിൽ വന്നിരിക്കുന്നു, അതുകൊണ്ട് ചെന്ന് നമസ്കരിക്കൂ. അപ്പോൾ അച്ഛനെ വണങ്ങി lakshman ഉം സീതാദേവിയും ആദരപൂർവ്വം അച്ഛനെ നമസ്കരിച്ചു. മായാമനുഷ്യനായിട്ടുള്ള രാമനെ ദശരഥൻ മുറുകെ പുണർന്ന് ചുംബിച്ചു. എല്ലാവരെയും പുണർന്ന് ആനന്ദമഗ്നനായിട്ട് ദശരഥൻ രാമനോട് പറയുന്നു, നിർമ്മലമൂർത്തേ. ആരുടെ? ദശരഥൻ രാമനെ സ്തുതിക്കുകയാണ്.
രാമനോട് പറയാം,
നിർമ്മലമൂർത്തേ ധരിച്ചതിനാകയാൽ ജന്മമരണാദി ദുഃഖങ്ങൾ തീർന്നിതു, നിൻ മഹാമായ മോഹിപ്പിയായി എന്നെയും കൽമഷനാശന കാരുണ്യവാരിധേ. താതവാക്യം കേട്ട്, അച്ഛൻ്റെ ആ വാക്ക് കേട്ട് raman സന്തോഷത്തോടെ വിട നൽകി. ഇന്ദ്രാദിദേവന്മാരോടുകൂടി ദശരഥൻ അമരാവതിയിൽ പോയി താമസിച്ചു. സത്യനിഷ്ഠനായിട്ടുള്ള രാമനെ വന്ദിച്ച് ബ്രഹ്മാവ് സത്യലോകത്തിലേക്ക്, പാർവതിയോടൊത്ത് മഹേശ്വരൻ തിരിച്ച് വൃഷഭാരൂഢനായിട്ട് എഴുന്നള്ളി. നാരദാദികളായിട്ടുള്ള മഹർഷിമാരും ആ രാമൻ്റെ അനുമതിയോടുകൂടിയിട്ട് മടങ്ങി. ശ്രീരാമനെ വാഴ്ത്തി പാടിക്കൊണ്ട് ആകാശചാരികൾ ദേവന്മാരെല്ലാവരും മടങ്ങി. പിന്നെ അയോധ്യയിലേക്കുള്ള യാത്ര. അപ്പോൾ ഭക്തനായിട്ടുള്ള വിഭീഷണൻ രാമനെ നമസ്കരിച്ചു. അങ്ങയുടെ ദാസനായിട്ടുള്ള എൻ്റെ നേർക്ക് കാരുണ്യമുണ്ടെങ്കിൽ, വാത്സല്യമുണ്ടെങ്കിൽ ലക്ഷ്മി ഭഗവതിയായിട്ടുള്ള സീതയോട് കൂടി സന്തുഷ്ടനായിട്ട് മംഗളസ്നാനം ആചരിക്കണം. ഇന്ന് മേളമായിട്ടൊരു വിരുന്ന് സൽക്കാരം കഴിഞ്ഞിട്ട് നാളെ തിരിച്ചു പോകാം. അപ്പോൾ raman പറഞ്ഞു, അനിയനായിട്ടുള്ള ഭരതൻ ശത്രുഘ്നനോട് കൂടിയിട്ട് അവിടെ ആദ്യോടുകൂടി എന്നെ കാത്തിരിക്കുകയാണ്. അവനോടൊപ്പം അല്ലാതെ ഞാൻ ഒരു ആഡംബരത്തിനും ഒന്നിനും ഞാനില്ല. ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് താമസിക്കുകയോ സ്നാനഭോജനാദികൾ ചെയ്യോ ഏതെങ്കിലും നല്ല പിന്നെ മംഗളകർമ്മങ്ങൾ പങ്കുകൊള്ളുകയോ ഇല്ല. എന്തുണ്ടെങ്കിലും ഇനി ഭരതനോടൊപ്പം മാത്രം. 14 വർഷമെന്ന് തികയുന്നത് നോക്കിയാണ് അവൻ കഴിയുന്നത്. അന്ന് ഞാൻ അവിടെ എത്തിയില്ലെങ്കിൽ അടുത്ത ദിവസം അവൻ അഗ്നിപ്രവേശം ചെയ്ത് ജീവിതം അവസാനിപ്പിക്കും.
അങ്ങനെയായിരുന്നു ആദ്യത്തെ വാക്ക് പറഞ്ഞത്.
അതുകൊണ്ട് ഞാൻ ധൃതി കൂട്ടുകയാണ്. സമയമായിക്കഴിഞ്ഞു. ഇനി നിശ്ചിത തിഥിക്ക് അവിടെ ചെന്നെത്താൻ തന്നെ പ്രയാസമാണ്. എനിക്ക് വാത്സല്യമില്ലാത്തതുകൊണ്ടല്ല, നീ വേഗം വാനരവീരന്മാരെയൊക്കെ ആദരവോട് സൽക്കരിക്കുക. അവരെ പ്രീതിപ്പെടുത്തിയാൽ എനിക്കും പ്രീതിയാണ്. എൻ്റെ വാനരന്മാരെ പ്രീതിപ്പെടുത്തിയാൽ ഞാൻ സംപ്രീതനായി. വാനരന്മാരെ പൂജിച്ചാൽ എന്നെ പൂജിച്ച ഫലമാണ്. വാനരന്മാർക്ക് മതിവരുവോളം പാനീയങ്ങളും വസ്തുക്കളും സ്വർണ്ണഭൂഷണം എല്ലാം നൽകി അവരെ ആദരിക്കുക. സന്തോഷമായി. അയോധ്യയിൽ വേഗം ചെന്നെത്തുന്നതിന് പുഷ്പക വിമാനമുണ്ടല്ലോ, അപ്പോൾ തന്നെ സമയത്ത് തന്നെ വിമാനം വരുത്തൂ. കാരണം അവിടെ എത്താൻ വൈകരുത്. അപ്പോൾ തന്നെ രാവണൻ്റെ വാഹനം രാമൻ്റെ മുന്നിൽ വന്നു വണങ്ങി നിന്നു. എല്ലാവരും ചേർന്ന് വിമാനത്തിൽ കയറി സുഗ്രീവാദികളുടെ വാനന്മാരോട് രാക്ഷസാധിപന്റെ വിഭീഷണോടും അങ്ങനെ എല്ലാവരും പറഞ്ഞു, ഞാൻ വേഗത്തിൽ അയോധ്യയിലേക്ക് പോവാണ്. നല്ല മിത്രങ്ങളുടെ കർത്തവ്യം നിങ്ങളെല്ലാവരും അനുഷ്ഠിച്ചു. നിങ്ങൾക്കിനി ശത്രുഭയം ഉണ്ടാവില്ല. സുഗ്രീവ, നീ കിഷ്കിന്ധയിൽ പോയി സൗഖ്യത്തോടെ വാഴുക. രാക്ഷസ രാജാവായിട്ടുള്ള വിഭീഷണ ബന്ധുക്കളോട് കുത്തി ലങ്ക ഭരിക്കുക. raman ഇത്രയും പറഞ്ഞപ്പോൾ എല്ലാവരും നമസ്കരിച്ചു. ഞങ്ങൾ കൂടി അയോധ്യയിലേക്ക് വിടകൊണ്ട് കൗസല്യാദികളായിട്ടുള്ള അമ്മമാരെയൊക്കെ നമസ്കരിച്ച് ആ മംഗളകരമായിട്ടുള്ള അഭിഷേകം ദർശിച്ചിട്ട് അവരവരുടെ നാട്ടിലേക്ക് പോകാൻ അനുമതി തരണം. അങ്ങനെ ആയാലേ ഞങ്ങൾക്ക് സംതൃപ്തി ഉണ്ടാവുള്ളൂ. നമ്മുടെ ആഗ്രഹവും അത് തന്നെയാണ്. നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയത് ആശ്ചര്യമാണ്. ഞാനും അതാണ് ആഗ്രഹിച്ചത്. സുഹൃത്തുക്കൾ വേർപിരിയുന്നു എന്നുള്ള സങ്കടം ഇപ്പോൾ ഉണ്ടാകണ്ടല്ലോ. വിമാനത്തിൽ കയറിക്കോളൂ, എല്ലാവർക്കും ഒന്നിച്ച് പോകാം. ഇത്രയും കേട്ടപ്പോൾ ആ സേനയോടൊത്ത് വിഭീഷണനും വാനന്മാരൊക്കെ വിമാനത്തിൽ കയറി. അപ്പോൾ ഭഗവാന്റെ അനുമതിയോട് കൂടിയിട്ട് ആ അരയന്നം പോലെ ആ പുഷ്പക വിമാനം അങ്ങനെ പറന്നു പൊങ്ങി.
ഇങ്ങനെ പറന്നു പൊങ്ങി.
എല്ലാവരും ഉണ്ട്. ആ കുബേരൻ്റെ വാഹനമായിട്ടുള്ള പുഷ്പകം ആകാശത്തിൽ അങ്ങനെ സൂര്യബിംബം പോലെ കാണപ്പെട്ടു. അപ്പോൾ നാല് ദിക്കിൽ നോക്കി raman പറഞ്ഞു, ജാനകി, കാണിച്ചു കൊടുക്കുകയാണ്. വത്സേ ജനകാത്മജേ ശൃണുവല്ലഭേ സത്സേവിതേ സരസീരുഹലോചനേ പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം. വിമാനത്തിൽ ഇങ്ങനെ പൊങ്ങുമ്പോഴേ താഴത്ത് കാണിച്ചു കൊടുക്കുകയാണ് സീതയ്ക്ക്, കണ്ടോ ലങ്കാപുരി കണ്ടോ? അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ അങ്ങനെ കാണിച്ച് കാണിച്ച് കൊടുത്തുകൊണ്ട് അങ്ങനെ ആ പിന്നെ മരിച്ചു വീണ സ്ഥലം, ഇന്ദ്രജിത്ത് മരിച്ചു വീണ സ്ഥലം, അധികായൻ മരിച്ചു വീണ സ്ഥലം ഇതാ ഇവിടെ വെച്ചാണ്. പിന്നെ ഇതാ സേതുബന്ധനം കണ്ടില്ലേ, ആ സേതു അതാണ് കാണുന്നത്. ആ പാലം നിർമ്മിക്കാൻ തന്നെ നീയാണ് കാരണം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ വിഭീഷണൻ ഇവിടെ വന്നാണ് എന്നെ ശരണം പ്രാപിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ രാമേശ്വരം അതും കാണിച്ചു കൊടുത്തു. പിന്നെ കിഷ്കിന്ധ ആ വാനര നഗരി അതും കാട്ടിക്കൊടുത്തു. അപ്പോൾ താര മുതലായിട്ടുള്ള സ്ത്രീകളെ, വാനര സ്ത്രീകളെ കണ്ട് അവരെ കൂടി നമുക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ അയോധ്യയിലെ പൗരജനങ്ങൾക്ക് കൗതുകമാവും. ഈ വാനരവീരന്മാരേറെ നാളായിട്ട് കാമിനിമാരെ പിരിഞ്ഞിരിക്കുകയല്ലേ, അതുകൊണ്ട് ഈ മൂന്ന് ലോകത്തും എന്നോളം ആ ഭർത്തൃവിരഹദുഃഖം അനുഭവിച്ചറിഞ്ഞ ആരുമില്ല. അതുകൊണ്ട് ഇവരുടെയൊക്കെ ഭാര്യമാരെ കൂടി കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ ആ നേരെ വാനരവീരന്മാർ നിങ്ങൾ അവരവരുടെ പത്നിമാരെ വേഗം വിളിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് വിമാനം അവിടെ ഇറക്കി. വിമാനമിറങ്ങി അപ്പം തന്നെ കിഷ്കിന്ധാപുരിയിൽ കടന്ന് അവരവരുടെ ഭാര്യമാരെയൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് അവരെയും കൂട്ടി പിന്നെ നേരെ ചിത്രകൂടാചലവും ഇതൊക്കെ കണ്ട് കാണിച്ച് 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 അയോധ്യ നഗരിയിൽ വിമാനം താണു പറന്നു. ആ ഭരദ്വാജ മുനിയെ നമസ്കരിച്ചു, രാമദേവനെ അനുഗ്രഹിച്ചു. raman അപ്പോൾ അയോധ്യയിൽ ആർക്കും ദുഃഖമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഭരദ്വാജൻ പറഞ്ഞു, ആർക്കും ഒരു പ്രയാസമില്ല. ഭരതനും ശത്രുഘ്നനും നിത്യശുദ്ധിയോടുകൂടി ഫലമൂലാദികൾ മാത്രം കഴിച്ചുകൊണ്ട് ജടയും മരവുരിയുമായിട്ട് കഴിയാണ്.
ഈ 16 വർഷമായിട്ട് കഴിയുക.
14 വർഷമായിട്ട് അവരവിടെ കഴിയുകയാണ്. സിംഹാസനത്തിൽ നിൻ്റെ പാതുകം വെച്ച് അവർ നന്ദിഗ്രാമത്തിൽ തപസ്സനുഷ്ഠിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഒക്കെ അറിയുന്നു എന്നൊക്കെ പറഞ്ഞു. ശരി, നമുക്ക് എത്രയും പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞ് ഭരദ്വാജ മഹർഷിയുടെ വാക്കുകൾ കേട്ടു. പർണശാലയ്ക്കകത്ത് പ്രവേശിച്ചു. പിന്നെ അവിടെ അത് പൂജിച്ചു. മഹർഷി സൽക്കാരമൊക്കെ സ്വീകരിച്ചു. അപ്പോൾ തന്നെ അവിടെ നിന്നും വേഗത്തിൽ പറഞ്ഞു, അയോധ്യയിൽ ചെന്ന് ഭരതനെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് വരണം. അവനോട് സംഭവങ്ങളൊക്കെ ഒന്നും വിടാതെ പറയണം. പോകുന്ന വഴിക്ക് ഗുഹനെ കണ്ട് രഹസ്യമായിട്ട് വിശേഷങ്ങളൊക്കെ അറിയിക്കും വേണം. ഇത്രയും പറഞ്ഞു. ഹനുമാൻ അപ്പം തന്നെ വേഷം മാറി മാനുഷ വേഷം ധരിച്ച് നേരെ ഗുഹനെ കണ്ട് രാമവൃത്താന്തങ്ങളൊക്കെ പറഞ്ഞു.
പോയി.
പിന്നെ നന്ദിഗ്രാമത്തിൽ ചെന്നു ആ ഭക്തനായിട്ടുള്ള ഭരതനെ കണ്ട് നമസ്കരിച്ചു. സിംഹാസനത്തിൽ ആ പാദങ്ങൾ വെച്ച് പൂജിച്ചങ്ങനെ രാമധ്യാനത്തിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്ന ജടാവൽക്കലധാരിയായ ഭരതൻ, ആ ജടാവൽക്കലധാരിയായിട്ടുള്ള ഭരതനെ കണ്ടു. ഈ കൃശഗാത്രനായിട്ട് എല്ലും തോലുമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ സന്തോഷമായി ഭരതനെ ഹനുമാൻ ബഹുമാനിച്ചു. ഇത്രയും ഭക്തിയുള്ള ഒരു ലോകത്തിൽ വേറെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞു. സന്തോഷ കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. അപ്പോൾ സന്തോഷാധിക്യം കൊണ്ട് ആദ്യം ബോധം കെട്ട് വീണുന്നാണ് ആര്? ഭരതൻ. പിന്നീട് പരിചരണം കൊണ്ട് ബോധം തെളിഞ്ഞപ്പോൾ ഹനുമാനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ആനന്ദ കണ്ണീര് കൊണ്ട് ഹനുമാനെ അഭിഷേകം ചെയ്തു എന്നാ. അങ്ങ് ദേവവര്യനോ മാനവശ്രേഷ്ഠനോ ആരായാലും എൻ്റെ നേർക്ക് ഇത്രയും കൃപയോടെ, അല്ലേ, ഇതിൽ കൂടുതൽ ഇനി എന്താ ഒരു എന്താ ഭാഗ്യം ലഭിക്കാനുള്ളത്? വളരെ വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങേക്ക് ഇത്രയും നല്ല വാർത്ത, സന്തോഷ വാർത്ത പറഞ്ഞതിന് അങ്ങേക്ക് തരാൻ എൻ്റെ കയ്യിൽ സമ്മാനങ്ങളൊന്നുമില്ല, കാരണം ഗ്രാമത്തിലല്ലേ.
അതെ അതെ
അപ്പോൾ മേരുപർവ്വതത്തോടു കൂടിയിട്ടുള്ള ഈ ലോകം തന്നെ പാരിതോഷികമായിട്ട് തന്നാലും മതിയാവില്ല, എന്നാലും രാമകീർത്തനം പറയൂ എന്നൊക്കെ പറഞ്ഞു. സീതയെ എങ്ങനെയാണ് രാവണൻ മോഷ്ടിച്ചു കൊണ്ടുപോയത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, നിങ്ങൾ ചിത്രകൂട പർവ്വതത്തിൽ വെച്ച് ദുഃഖത്തോടെ പിരിഞ്ഞ നാൾ മുതൽ ഇന്നോളമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, എല്ലാം സന്തോഷത്തോടെ കേട്ടുള്ളൂ എന്ന് പറഞ്ഞ് കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ശത്രുഘ്നനും സുഹൃത്തുക്കളും മന്ത്രിമാരും ഒക്കെ എന്തൊരത്ഭുതം, എന്തൊരു വിചിത്രം എന്നിങ്ങനെ അവരൊക്കെ അത്ഭുതപ്പെട്ടു. ഇനി നമുക്ക് അയോധ്യാപ്രവേശം നമുക്ക് അടുത്ത അധ്യായത്തിൽ, അവസാനത്തെ അധ്യായത്തിൽ കേൾക്കാം.
സർ, വളരെ നന്ദി. അങ്ങിപ്പോൾ ഹനുമൽ ഭരത സംവാദം വരെയുള്ള ഭാഗങ്ങൾ ഭക്തിരസപ്രധാനമായി ജനം ടിവിക്കും പ്രേക്ഷകർക്കും വേണ്ടി അങ്ങ് അവതരിപ്പിച്ചു. വളരെ സന്തോഷം.
നമസ്കാരം.